ഉൾനാടൻ മത്സ്യകൃഷിയിൽ കേരളത്തിന് വലിയ സാധ്യതകളുണ്ടെന്നും അത് പ്രയോജനപ്പെടുത്തണമെന്നും കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. ഈ ലക്ഷ്യവുമായാണ് 600-ലേറെ കുളങ്ങളുള്ള എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തിൽ പൈലറ്റ് പ്രോജക്ട് ആരംഭിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് എലപ്പുള്ളി പഞ്ചായത്തിൽ നടപ്പാക്കുന്ന സമഗ്ര മത്സ്യകൃഷി പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത കർഷകർക്കുള്ള ബോധവത്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കേന്ദ്ര സഹമന്ത്രി.
നമ്മൾ Kerala ത്തിൽ കടലുണ്ട്, Kerala ത്തിന് തീരത്ത് കടലുണ്ട്. അതുകൊണ്ട് ഉൾനാടൻ മത്സ്യകൃഷിക്ക് സാധ്യതയില്ല എന്നൊരു തോന്നലുണ്ട്. പക്ഷെ ആന്ധ്രാപ്രദേശുകാരാണ് ഒന്നാം സ്ഥാനത്ത്, അവർക്ക് കടലുണ്ടല്ലോ. നെൽകൃഷിയിൽ പാലക്കാട് വളരെ മുന്നിലാണ്. എന്തുകൊണ്ട് ഈ സാഹചര്യം നമുക്ക് ഉപയോഗിച്ചുകൂടാ? ആദ്യകാലത്തുണ്ടാകുന്ന ചില പരിചയക്കുറവുകൾ ഉണ്ടാകും എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരിവിടെ ചെയ്യാൻ പോകുന്നത് ആദ്യം ഒരു പൈലറ്റ് പ്രോജക്റ്റാണ്. അങ്ങനെയാണ് ഡയറക്ടർ എന്നോട് പറഞ്ഞത്. അത് അവർ ചെയ്തോളും, അവർ ചെയ്ത് കാണിക്കും. കംപ്ലീറ്റ് പണം മുടക്കി എങ്ങനെയാണിത് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ചെയ്ത് കാണിക്കും. ബാക്കിയുള്ളവർക്ക്, ഈ താല്പര്യമുള്ളവർക്ക് പൈലറ്റ് പ്രോജക്റ്റ് മുഴുവൻ തീരാൻ വേണ്ടി നിൽക്കണ്ട.
കേന്ദ്ര സർക്കാരിന്റെ ഉൾനാടൻ മത്സ്യ ഗവേഷണ സ്ഥാപനത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.